രാജ്യത്തിൻ്റെ ഏതൊരു മുക്കിൽ പാർക്കുന്ന വ്യക്തിയാണെങ്കിലും രാവിലെ അവൻ എഴുന്നേറ്റ് അവൻ്റെ പ്രാഥമിക ചടങ്ങുകളൊക്കെ നിർവഹിച്ച് അയാൾക്ക് ഒരു പരാതി ആരെക്കുറിച്ചെങ്കിലും പറയാനുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് ഒരു പെണ്ണിന് സ്വന്തം ഭർത്താവിൽ നിന്ന് കിട്ടുന്ന പീഡനം അല്ലെങ്കിൽ ഭക്ഷണം തരായ്മ തുടങ്ങിയ വിഷയങ്ങൾ, ചെറിയ കാര്യം പറയുക, അത് പറയാൻ അവൾ അവളുടെ ആങ്ങളെയും കൂട്ടി രാവിലെ പുറപ്പെട്ടാൽ, നടന്ന് പുറപ്പെട്ടാൽ, അത് കോടതിയിൽ അവതരിപ്പിക്കുകയും അവിടെ അതിൻ്റെ വാദവും വിധിയും നടക്കുകയും ചെയ്ത് അവൾ മടങ്ങി വരുമ്പോഴേക്ക് സൂര്യൻ അസ്തമിക്കുന്നേ ഉണ്ടാവുള്ളൂ. ആ നിലക്കുള്ള വഴിദൂരം ഇടവിട്ട് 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 കോർട്ട് സ്ഥാപിക്കൽ ഇസ്ലാമിക സ്റ്റേറ്റിൽ നിർബന്ധമാണ്. വലാ യജൂസു ഇഖ്ലാഉ മസാഫത്തിൽ അദ്വാ അൻ ഖാളിൻ. മസാഫത്തുൽ അദ്വ, എന്താ ഈ മസാഫത്തുൽ അദ്വ എന്ന് പറയുന്നത്? രാവിലെ വീട്ടിൽ നിന്ന് പുറപ്പെട്ട് കേസ് കൊടുത്ത് കേസിന് വിധി വാങ്ങി പിന്നോട്ട് നടന്നാൽ സൂര്യാസ്തമയത്തിന് മുമ്പ് വീട്ടിലെത്താൻ കഴിയണം. ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഏകദേശം 15 കിലോമീറ്റർ ഇടവിട്ട് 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 സംസ്ഥാനത്തിൻ്റെ രാഷ്ട്രത്തിൻ്റെ എല്ലാ സ്ഥലങ്ങളിലും അത് സുൽത്താനിൻ്റെ ബാധ്യതയാണ്, ഖലീഫയുടെ ബാധ്യതയാണ്, ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ റൂളറുടെ ബാധ്യതയാണ്. ലാ യജൂസ്, ഒഴിച്ചിടാൻ പാടില്ല. ടിപ്പു സുൽത്താൻ കേരളത്തിലുണ്ടായിരുന്ന സന്ദർഭത്തിൽ ഒരളവോളം അദ്ദേഹം ആ കാര്യം ശ്രദ്ധിച്ചിരുന്നു. കോഴിക്കോട് പാലക്കാട്ടേക്ക് പോകുന്ന വഴിയിലാണെങ്കിൽ ഫറോക്കിലെത്തുമ്പോൾ, ഫറോക്ക് കഴിഞ്ഞാൽ അവിടെ നിന്ന് 15 കിലോമീറ്റർ വിട്ടാൽ അവിടെ, മൈസൂരിലേക്ക് പോകുമ്പോഴാണെങ്കിൽ കോഴിക്കോട് വിട്ടാൽ കുന്നമംഗലം, കുന്നമംഗലം വിട്ട് കഴിഞ്ഞാൽ താമരശ്ശേരി, അങ്ങനെ അങ്ങനെ അദ്ദേഹത്തെ കൊണ്ട് കഴിയാവുന്നിടത്തോളം മൂപ്പര് സ്ഥാപിച്ചിരുന്നു. അതിൻ്റെ ബാക്കി പത്രമാണ് ഇന്ന് ആ മേഖലകൾ കണ്ടുകൊണ്ടിരിക്കുന്ന ചെറിയ ചെറിയ കോർട്ടുകൾ. വലാ യജൂസു ഇഖ്ലാഉ മസാഫത്തിൽ അദ്വാ അൻഖാദ്. അപ്പോൾ ചോദിക്കും, എന്തിനാണ് ഇങ്ങനെ 15 കിലോമീറ്റർ ഇടവിട്ടുകൊണ്ട് കോർട്ട് നിർബന്ധമാക്കി വെച്ചത്?
വല്ല ജുമുഅത്ത് പള്ളിയും നിർബന്ധമാക്കൂ, അതല്ലയോ പറയേണ്ടിയിരുന്നത്? ഇതെന്താ കോർട്ടിൻ്റെ കാര്യം ഇങ്ങനെ ഊന്നിപ്പറയുന്നത്? അതാണ് സിവിലിയന്മാർക്ക് അവരുടെ നേരെ വരുന്ന പീഡനങ്ങൾ പരാതി പറഞ്ഞാൽ പരിഹരിക്കപ്പെടാനുള്ള അവസരമൊരുക്കി കൊടുക്കൽ. ഭക്ഷണം മാത്രം പരിഹരിച്ചാൽ പോരല്ലോ, നാണം മറച്ചാൽ തന്നെ പോരല്ലോ, ചൂടും തണുപ്പും പ്രതിരോധിച്ചാൽ തന്നെ പോരല്ലോ. മനുഷ്യർക്ക് പരസ്പരം പരാതികൾ പറയാനുണ്ടാവില്ലേ? പ്രധാനമായിട്ടും സ്ത്രീകൾക്ക് തന്നെ. ബാലപീഡനം, സ്ത്രീ പീഡനം, ഭർത്തൃ വീട്ടിലെ പീഡനം, ഭർത്തൃ വീട്ടിൽ നിന്നുള്ള പീഡനത്തിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്ന ന്യൂസുകൾ ഇങ്ങനെ പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 15 കിലോമീറ്റർ അകലെ തൻ്റെ കേസ് എന്ന് പറഞ്ഞാൽ അപ്പോഴേക്കപ്പോഴേക്ക് അതിന് പരിഹാരമുണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട് എങ്കിൽ ആത്മഹത്യ ചെയ്യുകയില്ല. ഇതില്ലാത്തതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്യാമെന്ന് ഞാൻ അനുവദിക്കുകയല്ല, പക്ഷേ പറയുകയാണ്. ഇംകാനിയാത്ത് മറാഫിഖ് മതം പറഞ്ഞതുപോലെ സുലഭമായാൽ അപ്പോൾ അവിടെ മുഷ്കിലാത്തുകൾ സോൾവ് ചെയ്യൽ, പ്രശ്നങ്ങൾ സോൾവ് ചെയ്യുക എന്നുള്ളത് ഒന്നിന് പിറകെ ഒന്നായി ഇങ്ങനെ കൊണ്ട്. ഇന്നെന്താ സ്ഥിതി? ഏതെങ്കിലും ഒരു സ്ത്രീക്ക് തൻ്റെ ഭർത്താവിൽ നിന്നുള്ള, ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നുള്ള കേസ് പറയാനുണ്ടെങ്കിൽ അവൾക്കറിയാം അത് കുടുംബ കോടതിയിൽ കൊടുത്താലും അല്ലാത്ത കോടതിയിൽ കൊടുത്താലും എവിടെ കൊടുത്തു കഴിഞ്ഞാലും അപ്പോൾക്കപ്പോൾക്ക് പരിഹാരമുണ്ടാവില്ല. കാരണം എന്താണ്? അവിടെ കോടതിയിൽ കേസുകൾ കെട്ടിക്കിടക്കുകയാണ്. ഇതെന്നാണ് തീർപ്പാവുക? അത് പറയാൻ പറ്റില്ല. അപ്പോൾ ദുർബല മനസ്കരാകുന്ന സ്ത്രീകൾ അവർ ചെയ്യാൻ പാടില്ലാത്ത പണിയെടുക്കുന്നു, ഒരു തുണ്ട് കയറിലേക്ക് അഭയം പ്രാപിക്കുന്നു. ഈ പറയുന്ന ഒരു നിർബന്ധം, ഇതുപോലെയുള്ള ഒരു നിർബന്ധം നിലവിലുണ്ടായിരുന്നുവെങ്കിൽ, അതായത് രാവിലെ ചെന്നാൽ കേസ് കൈകാര്യം ചെയ്ത് മതവിധി കിട്ടി ഭർത്താവിനെ ഒരുപക്ഷെ തഴസീറായിരിക്കും ഭർത്താവിനുണ്ടാവുക. കോടതി അപ്പം തന്നെ വിധിക്കുകയാണ്, നീ ചെയ്ത കുറ്റകൃത്യത്തിന് ഞാൻ കാണുന്നത് എന്നെ 39 പ്രാവശ്യം തല്ലുന്നതാണ്, തഴസീറിൻ്റെ ഒരു മുഖമാണത്. അല്ലെങ്കിൽ നീ തെറ്റിന് ഞാൻ കാണുന്ന കാഴ്ച ഖാളിയാർ പറയുകയാണ്, നിന്നെ 3 മാസക്കാലത്തേക്ക് ജയിലറയിലിടലാണ്. സാമ്പത്തികമായ തഴസീർ ഇസ്ലാമിലില്ല കേട്ടോ. പിഴ ഈടാക്കൽ എന്ന് പറയുന്ന പ്രക്രിയ അത് ചെയ്യാൻ പാടില്ലാത്ത കാര്യം. ഒന്നുകിൽ ഈ പറയുന്ന ശാരീരികമായ അവനെ അടി കൊടുക്കുക, അതിലവൻ പാകം വരും. അതുമല്ലെങ്കിൽ ഹബ്സ് എന്ന് പറയുന്ന തഴസീർ. ഇതൊരു രാവിലെ പുറപ്പെട്ടാൽ ഉച്ചയാകുമ്പോഴേക്ക് ആ തീരുമാനം കിട്ടുന്ന അവസരത്തിൽ പിന്നെ എങ്ങനെ പെണ്ണ് കയറ് നോക്കുന്നു. കയറ് നോക്കുന്നത് നമ്മുടെ നാട്ടിലുള്ള വ്യവസ്ഥിതിയുടെ ഒരു കുറവാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഫയലുകൾ തീർപ്പാക്കുകയില്ല, ഒരിക്കലും തീർപ്പാക്കില്ല. കെട്ടിക്കിടക്കുകയാണ്. ആ കെട്ടിക്കിടക്കുന്നതിൻ്റെ കാരണം എന്താണ്? എല്ലാ 15 കിലോമീറ്ററും ഇടവിട്ടുകൊണ്ടും ഒരുപക്ഷേ ബസ് സ്റ്റാൻഡ് നിലവിൽ വന്നിട്ടുണ്ടാകാം, പക്ഷേ കോടതികൾ വന്നിട്ടുണ്ടാവില്ല. കോടതികൾക്ക് വളരെ പരിമിതമായ സമയമേ ഡ്യൂട്ടി സമയമായി കാണുന്നുള്ളൂ. 10 മണി മുതൽക്ക് മാക്സിമം പോയാൽ ഒരു 2 മണി, അതല്ലെങ്കിൽ 4 മണി. എത്ര കേസ് തീർക്കാൻ കഴിയും? വളരെ കുറഞ്ഞ കേസുകളെ തീർക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ കെട്ടിക്കിടക്കുക എന്നുണ്ടാവും. അവിടെയാണ് ആളുകൾ നാട് വിട്ടു പോവലോ ആത്മഹത്യ ചെയ്യലോ എല്ലാം ഉണ്ടാവും. പൗരൻ്റെ, ഓരോ വ്യക്തിയുടെയും ഇസ്ലാമിക രാഷ്ട്രത്തിൽ ജീവിക്കുന്ന അവസരത്തിലും ഇനി ഇസ്ലാമിക രാഷ്ട്രം നിലവിൽ വരാതെ മുസ്ലിം വീടുകൾ അങ്ങിങ്ങായി മഹല്ല് തിരിഞ്ഞ് കഴിഞ്ഞുകൂടുന്ന സന്ദർഭത്തിലും അവിടെ പൗരന്മാർക്ക്, വ്യക്തികൾക്ക് അവർക്ക് അടിസ്ഥാന ആവശ്യങ്ങൾ എങ്ങനെയാണ് ഒരു സ്വർഗീയ അനുഭൂതിയിൽ ലഭ്യമാകുന്നത് എന്നാണ് ഇപ്പോൾ നാം ഈ കണ്ടു കഴിഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ പേരാണ് സിവിൽ സർവീസ് എന്ന് പറയുന്നത്. ഇനി അത് കഴിഞ്ഞതിന് ശേഷം തുടർന്ന് വരുന്ന കാര്യം വിദ്യാഭ്യാസമാണ്. ഈ വിദ്യാഭ്യാസത്തിലേക്ക് കയറി വരുമ്പോൾ അവിടെയും കാണാം ഇസ്ലാമിക് സ്റ്റേറ്റിലും അല്ലെങ്കിൽ മുസ്ലിം കമ്മ്യൂണിറ്റിയിലും ഒരു റൂൾ. എന്താണത്? വിദ്യാഭ്യാസം അത് ഒരു കച്ചവടച്ചരക്കാക്കി കാണരുത്, അതൊരു കച്ചവടച്ചരക്കായി കാണരുത്. അതിനെ വേണമെങ്കിൽ സർവീസ് ചാർജ് വാങ്ങി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് കുഴപ്പമില്ല, അത് സർവീസ് ചാർജ് നിർബന്ധമായിരിക്കും. പക്ഷേ വിദ്യാഭ്യാസത്തെ ഒരിക്കലും കച്ചവടച്ചരക്കാക്കരുത്. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലമൽ ഇൻസാന മാ ലം യഅലം, മനുഷ്യൻ്റെ ആവശ്യകതകൾ നോക്കിയിട്ട് അപ്പപ്പോൾ ആനം ഫആന പുതിയ പുതിയ സയൻസ് ടെക്നോളജി സപ്ലൈ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അല്ലമ മാലിയായ ഫീലാണ്, ഫീലിയായ ജുംല തജദ്ദുദ് ഹുദൂസിനെ ഫായിദ തരും. അപ്പോൾ അല്ലമൽ ഇൻസാനിൻ്റെ അർത്ഥം എന്താണ്? ആനം ഫആന അള്ളാഹു തആല അഭ്യസിപ്പിച്ചു കൊണ്ടിരിക്കുന്നു മനുഷ്യന്. എന്താണ് അഭ്യസിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്? മാ ലം യഅലം, ഈ സെക്കൻഡിന് മുമ്പ് അവനതറിയുമായിരുന്നില്ല. അപ്പോ 2021 ഒരു കൂട്ടം സയൻറ്റിസ്റ്റുകൾക്ക് നാം നോബൽ പ്രൈസ് കൊടുത്തു. കാരണം 2020 വരെയുള്ള ഗവേഷണത്തിൽ പുറത്തു വരാത്തതാണ് അവർ പുറത്തെടുത്തത്. 2022 വേറെ കുറേ സയൻറ്റിസ്റ്റുകൾക്ക് നോബൽ പ്രൈസ് കൊടുത്തു. എന്താ കാര്യം? അതിനു മുമ്പുള്ളവർക്കതറിയാമായിരുന്നില്ല, അതാണ് അവർ പുറത്ത് കൊണ്ടുവന്നത്. 2023 നാം പല സയൻസുകൾക്ക്, സുവോളജിയിലാവട്ടെ, ബയോളജിയിലാവട്ടെ, മെഡിസിനിലാവട്ടെ, ഇതിലൊക്കെ ഓരോരുത്തർ പുതിയ കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിച്ച് മനുഷ്യൻ്റെ മുമ്പിലേക്ക് എത്തിച്ചു തരികയാണ്. ആരാണിതിൻ്റെ പിറകിൽ? സയൻറ്റിസ്റ്റാ? അല്ല, അദ്ദേഹം കേവലം വാണി മാത്രമാണ്. ആരാണ് അതിൻ്റെ മാസ്റ്റർ? അത് അള്ളാഹുവാണ്. അല്ലമ, അള്ളയാണ് അത് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതെന്താണ്? അത് ആവശ്യത്തിനനുസരിച്ച് കൊണ്ട് അങ്ങനെ തുറന്നു തരികയാണ്. അല്ലമൽ ഇൻസാനമാലം. ഇതാണ് അള്ളാഹുവിൻ്റെ ഔദാര്യം. സയൻറ്റിസ്റ്റ് കേവലം അധ്വാനിയും കേവലം ഒരു വാണി മാത്രമാണ്. പഠിച്ചവൻ കൊടുക്കുന്നില്ല എന്നറിഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് കണ്ടുപിടിക്കാൻ കഴിയുമോ? ഇല്ലല്ലോ. എൻ്റെ ശൈലി നിങ്ങൾ നോക്കണം. ഞാൻ ആവശ്യം വരുന്നതിനനുസരിച്ച് അങ്ങനെ തന്നുകൊണ്ടിരിക്കുക. പൂർവകാല മനുഷ്യന് ഈ വൈദ്യുതിയുടെ അനിവാര്യത ഉണ്ടായിരുന്നില്ല. കാരണം മനുഷ്യന്മാർ അത്രയും കുറവായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം ലിഫ്റ്റിൽ കയറി 24-ാം നിലയിലേക്ക് താമസിക്കാൻ പോവേണ്ട ഒരാവശ്യം വന്നില്ലാത്തത് കൊണ്ട് അന്ന് കറണ്ടിൻ്റെ ലിഫ്റ്റും വേണ്ടതില്ല. ഇന്നതല്ല, ജനസാന്ദ്രത കൂടുകയാണ്. അപ്പോൾ ഒരു സെക്കൻഡ് കൊണ്ട് 25-ാമത്തെ നിലയിലേക്ക് എത്തത്തക്ക വിധത്തിലുള്ള ലിഫ്റ്റ് പ്രവർത്തിക്കാൻ ആവശ്യമാകുന്ന മെഗാവാട്ട് അത് കണ്ട് കൊടുത്തേ പറ്റൂ. അല്ലമൽ ഇൻസാനമാലം ആവശ്യകതയോട് പ്രതികരിച്ചു കൊണ്ടിരിക്കുന്ന റഹ്മാനാണ് ഞാൻ. ആവശ്യകതയോട് പ്രതികരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഉദാത്ത ദായകനാണ് ഞാൻ.
എൻ്റെ ശൈലി നിങ്ങൾ കണ്ടില്ലേ? എന്നിട്ടാ അള്ളാഹ് പറയുന്നത് വലാ യഅ്ബ കാത്തിബുൻ യക്തുബ കമാ അല്ലമഹുല്ലാ, കമാ അല്ലമഹുല്ലാ. ഞാൻ എങ്ങനെയാണോ അള്ളയാകുന്ന ഞാൻ നിങ്ങൾക്കെങ്ങനെയാണോ തലീമ നടത്തിയത്, ക്യാഷ് വാങ്ങിയിട്ട. ഏതെങ്കിലും ഒരു സയൻറ്റിസ്റ്റിന് ഒരു തീസീസ് അദ്ദേഹത്തിന് പുറത്തെടുക്കാൻ കഴിയുമ്പോൾ അള്ളയാകുന്ന ഞാൻ ചോദിച്ചോ ഇത്ര ഡോളർ തരണമെന്ന്? ഞാൻ ആവശ്യപ്പെട്ടോ ഇത്ര പണം കെട്ടിവെക്കണമെന്ന്, തലവരി തരണമെന്ന്? അതെൻ്റെ ഒരു ഉദാരതയായിരുന്നില്ലേ? ഇത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ എന്തു ചെയ്യണം? അഭ്യാസിയായ ഒരാളും തന്നെ അയാൾ ലായബ, അയാൾ പുറംതിരിഞ്ഞ് നിൽക്കാൻ പാടുള്ളതല്ല. കാത്തിബുൻ, ഒരു റൈറ്ററും, യക്തുബ, അദ്ദേഹത്തോട് കിതാബത്തിന് ആവശ്യപ്പെട്ടാൽ. ആയത്തിൻ്റെ സബബുൻ നുസൂല് അത് മുദായനത്തിൻ്റെ കേസിലാണ് എങ്കിലും ആ വിഷയം ഒരു പ്രമേയമാണ്, മനുഷ്യനോടുള്ള ഒരു വിജ്ഞാപനമാണ്. എന്ത് തുറന്നു വെക്കുക? സയൻസ് ആൻഡ് ടെക്നോളജിയുടെ അതിൻ്റെ ക്രെഡിറ്റും പറഞ്ഞുകൊണ്ട് ആരും എനിക്ക് അതിന് കുത്തകാവകാശമുണ്ട്, ഞങ്ങളുടെ കമ്പനിക്കും ഞങ്ങളുടെ സയൻറ്റിസ്റ്റിനുമാണ് അതിൻ്റെ കുത്തകാവകാശം, അങ്ങനെയൊന്നും പറയല്ലേ ആശാനെ. നിനക്കിത് എവിടുന്ന് കിട്ടി? നിനക്കിത് എവിടുന്ന് കിട്ടി? ഒരു നിമിഷത്തിൽ പടച്ചതമ്പ് തുറന്നു തന്നപ്പോൾ കിട്ടിയതല്ലേ? അത് മനസ്സിലാക്കിയിട്ട് നീ ഒരു പാറ്റന്റും പറയാതെ അങ്ങ് തുറന്നു വെച്ചേക്കൂ. വലായ ബക്കാത്തിബുന്ന യക്തുബ കമാ അല്ലമഹുല്ലാ. അങ്ങനെ വിദ്യാഭ്യാസത്തിൻ്റെ മനുഷ്യനുള്ള അവകാശം അത് ഓപ്പനാക്കി ജനറലാക്കി ഇസ്ലാമിക രാഷ്ട്രം വെക്കുന്നു. ഇസ്ലാമിക് എമിറേറ്റ് നിലവിൽ വരുമ്പോൾ അവിടെ വിദ്യാഭ്യാസം കുത്തകച്ചരക്കാവുകയില്ല, ആകാൻ പാടില്ല. അതേത് തരത്തിലുള്ള വിദ്യാഭ്യാസമാണെങ്കിലും ശരി, അതിനെ ഭൗതികമെന്നും മതപരമെന്നും അങ്ങനെയൊന്നും വേർതിരിക്കണ്ട.